വളരെ പ്രഷ്യസ് ആണ്. അപ്പൊ അതുകൊണ്ട് ഗോൾഡൻ ടിക്കറ്റ്സിന്റെ വിന്നേഴ്സ് സ്റ്റേജിലേക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്ന സമയത്ത് വരണം. ഒരു റീൽസിന് ഒരു കോമ്പ- ഒരുപാട് പേര് അതിനകത്ത് മത്സരിച്ചതാണ്. അപ്പോൾ രശ്മിക വന്നാൽ ഉടനെ ഒഫീഷ്യലി നമുക്ക് ഒന്ന് രണ്ട് ചടങ്ങുകളുണ്ട് ബിനോയ്. അതോടൊപ്പം തന്നെ കോൺടെസ്റ്റ് വിൻ ചെയ്തവർക്കുള്ള സമ്മാനങ്ങൾ നമുക്ക് കൊടുക്കാനുണ്ട്. പിന്നെ പലതരത്തിലുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നമുക്ക് ഷെയർ ചെയ്യാനുണ്ട്. ഒരു രഹസ്യം അവിടെ നടക്കുന്നുണ്ടല്ലോ. എന്താണ് ബ്രോ? ഏ ഫോട്ടോ?
അല്ലല്ല, ഗോൾഡൻ ടിക്കറ്റ്.
Golden tickets. ആ, വിന്നർ ആണോ? ട്രൈ ചെയ്തിരുന്നു ഗൈസ്, ട്രൈ ചെയ്തിരുന്നു എന്നാണ്.
അതെ അതെ അതെ.
പക്ഷെ അതില് വിന്നേഴ്സ് ആയിട്ടുള്ളവര് ആ, ആറ് വിന്നേഴ്സ് ആണുള്ളത് അതിനകത്ത്. ഈ ആറ് വിന്നേഴ്സ് ഒന്ന് സ്റ്റേജിന്റെ ലെഫ്റ്റ് സൈഡിൽ ഉണ്ടെങ്കിൽ ഒന്ന് റിമൈൻഡ് ചെയ്യണം, ഞങ്ങളുടെ ടീം മെമ്പേഴ്സുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ഗോൾഡൻ ടിക്കറ്റ്സ് കയ്യിലുള്ള ആറ് പേരാണ് നമുക്ക് വരാൻ സാധിക്കുക. അത് കോൺടെസ്റ്റ് വിൻ ചെയ്തവരാണോ? പല പല കോമ്പറ്റീഷൻസ് ഉണ്ടായിരുന്നു നമുക്ക്. ആ കോമ്പറ്റീഷൻസ് വിൻ ചെയ്തിട്ടുള്ള ആ, ആറ് പേരുണ്ടെങ്കിൽ ഒന്ന് ആ, അവരെ ലെഫ്റ്റ് സൈഡിലേക്ക് വരണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാം. കൺഫേം ചെയ്തിട്ട് പറയാം. അവർക്കുള്ള സമ്മാനങ്ങളും കോൺടെസ്റ്റ് വിന്നേഴ്സിനുള്ള പ്രൈസ് ഒക്കെ നമ്മളിവിടുന്ന് കൊടുക്കും. റീൽസിന് ഒരു കോമ്പ രശ്മികയുടെ ഒരു റീൽസിന്റെ ഒക്കെ കോമ്പറ്റീഷൻ ഒരുപാട്. എത്ര പേരുടെ രശ്മികയുടെ സോങ്സ് റീൽസ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ? എത്ര പേര്? ഒരുപാട് കൈകൾ ഉയരുന്നുണ്ട്, ഒരുപാട് കൈകൾ ഉയരുന്നുണ്ട് ഈ ചോദ്യത്തിന്. അപ്പൊ അത്രയും അധികം എല്ലാവർക്കും പേഴ്സണൽ ഫേവറേറ്റ് ആയ ഒരാളാണ്. ഞാൻ തുടക്കം മുതലേ ഞാനും ബിനോയും ഒക്കെ പറയുന്നതാണ് നാഷണൽ ക്രഷ്. ഇത്രയും അധികം രശ്മികയോട് എല്ലാവരോടും ഇഷ്ടം, സ്നേഹം, റെസ്പെക്ട്, അതൊരു വാല്യൂ ഇതൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഏഹ്, പുള്ളിക്കാരി ഒരു സ്റ്റാർ ആണ്, നമുക്കറിയാം. പക്ഷെ ആ ഒരു പേഴ്സണാലിറ്റിയോടുള്ള ഒരു റെസ്പെക്ട് കൂടി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഇപ്പോൾ കരയിലെ വാഹനത്തെ പോലെ ജലത്തിലൂടെ പോകുന്ന വാഹനങ്ങളും ഒക്കെ ഇവിടെ ഒരേ സമയം പോകുന്നുണ്ട്. വിണ്ണും മണ്ണും ഒക്കെ ഒന്നായി മാറുന്ന ആകാശ കാഴ്ചകൾ ഈ സായാഹ്നത്തിന്റെ പ്രത്യേകതകളാണ്. ഈ ഉണർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമ്മൾ ഇനി അതിന്റെ ഏറ്റവും മനോഹരമായ ഒരു മൊമെന്റിലേക്ക് പോകാൻ പോകുന്നു. Weds India Mall of Wedding. എൺപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ അതിവിശാലമായ ഒരു ഷോറൂം എക്സ്പീരിയൻസിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ഈ ഒരു അത്യപൂർവമായ എക്സ്പീരിയൻസ്, അതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി നമ്മൾ എല്ലാവരും ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുമ്പോൾ നമുക്കറിയാം, ഇന്ന് രശ്മിക മന്ദാന ഇവിടെ എത്തുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ളത് നമ്മുടെ വെഡ്സ് ഇന്ത്യ മോൾ ഓഫ് വെഡിങ്സിന്റെ ബ്രാൻഡിംഗ് മാർക്കറ്റിംഗ്. അത് നടത്തുന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരമായ ഒരു ടീം തന്നെയാണ്, എക്സ്പ്രസോ ഗ്ലോബൽ. നമുക്ക് എക്സ്പ്രസോ ഗ്ലോബലിന് ഒരു നല്ല കൈയടി കൊടുക്കാം, ഒരു നല്ല കൈയടി. Come on. Yes, so അതുപോലെ തന്നെ ഇത്രയും മനോഹരമായ ഒരു ഇവന്റ്.
വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇവന്റ് ഇവിടെ നടക്കുന്ന മറ്റു പല പരിപാടികളും ഞങ്ങളുടെ ക്യാമറ ക്രൂവിൽ.
യാ.